ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള കത്തോലിക്ക തിരുസഭയിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് വളരെ ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിൽ വൈദിക സന്യാസ ജീവിത ദൈവവിളി സ്വീകരിക്കുന്നവർ കുറയുന്നു എന്നതാണ് അതിൽ ഒന്നാമത്തേത്. കന്യാസ്ത്രീകളുടെ പ്രവർത്തന മേഖലകളെയാണ് അത് ഏറ്റവും അധികം ബാധിക്കുന്നത്. രണ്ടാമത്തേത്, കേരളത്തിലെ യുവജനങ്ങൾ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനും ജോലിക്കുമായി അഭയം പ്രാപിക്കുന്നു എന്നതാണ്. അൽമായ സമൂഹത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും കൂടുതലായി വിലയിരുത്തിക്കൊണ്ട് സഭയുടെ മുഖ്യധാരയിൽ അവർക്ക് വലിയ അവസരങ്ങൾ കൊടുത്തുകൊണ്ട് വേണം ഈ മാറ്റങ്ങളോട് നമ്മൾ പ്രതികരിക്കുവാൻ. ആഗോള പൊന്തിഫിക്കൽ അൽമായ യുവജന ആത്മീയ പ്രസ്ഥാനമായ ജീസസ് യൂത്ത് ഈ മേഖലയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങിയിട്ട് കുറേയധികം വർഷങ്ങളായി. കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്രിസ്ത്യൻ പ്രസ്ഥാനവും അതിൻ്റെ ഭാഗമാണ്. കേരളീയ ക്രൈസ്തവ യുവജന സമൂഹം ഇന്ന് അനുഭവിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ജീസസ് യൂത്ത് പ്രസ്ഥാനത്തിൽ ചേർന്ന് ആത്മീയതയെ വളരുവാനും വചന പ്രഘോഷണ രംഗത്ത് നിലയുറപ്പിക്കുവാനും ശ്രദ്ധിക്കണം. യേശു 72 പേരെ തിരഞ്ഞെടുത്ത് അയക്കുന്ന വചനഭാഗത്ത് ഇതാണ് പഠിപ്പിക്കുന്നത്. അവർ എല്ലാവരും അൽമായരായിരുന്നു എന്ന് മാത്രമല്ല, അവരെല്ലാവരും പുരുഷന്മാരായിരുന്നു എന്നും അർത്ഥമില്ല. ചിലപ്പോൾ അതിൽ സ്ത്രീകളും ഉണ്ടായിരുന്നിരിക്കാം. ഭാരതത്തിൻ്റെ ആദ്യ അൽമായ വിശുദ്ധനായി ദൈവസഹായം പിള്ളയെ ഉയർത്തുക വഴി അൽമായ സമൂഹത്തിൻ്റെ പങ്കാളിത്തവും ഉത്തരവാദിത്വവും സാന്നിധ്യവും സഭയിൽ വർദ്ധിക്കുകയാണ് എന്ന് സഭ പ്രഖ്യാപിക്കുകയാണ്. വാസ്തവത്തിൽ യേശു അയക്കുന്ന ആ 72 പേർ 12 പേരെ പോലെ എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചവരായിരുന്നില്ല. അവർ ജീവിക്കുന്ന ജീവിതാന്തസ്സിൽ തന്നെ നിലനിന്നുകൊണ്ട് വചനം പ്രഘോഷിക്കുവാൻ അയക്കപ്പെട്ടവരായിരുന്നു. അതുകൊണ്ടാണ് അവർ തിരിച്ചു വരുന്നത്. അൽമായ സമൂഹത്തിൻ്റെ മുഖമുദ്രയാണത്. ഫ്രാൻസിസ് മാർപ്പാപ്പ അൽമായ സമൂഹത്തിൻ്റെ പ്രാധാന്യം കൃത്യമായി പ്രഖ്യാപിക്കുന്നത് ഇങ്ങനെയാണ്: എല്ലാ പരിതസ്ഥിതികളിലും പ്രവർത്തനങ്ങളിലും മനുഷ്യബന്ധങ്ങളിലും സുവിശേഷത്തിന് ഉദാഹരണങ്ങളായി ജീവിക്കുന്ന ക്രിസ്തു ശിഷ്യന്മാരാണ് അൽമായർ. സുവിശേഷ പ്രഘോഷണം ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളതല്ല, ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരും അതിനായി വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെ സഭയുടെ വക്താക്കൾ അൽമായരാണെന്നും സഭയെ ഇനി രക്ഷിക്കുവാൻ പോകുന്നത് അൽമായരാണെന്നും തിരുസഭ പ്രഖ്യാപിക്കുകയാണ്. ഓരോ ക്രൈസ്തവനും ജന്മം കൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ആത്യന്തിക ലക്ഷ്യം സ്വർഗരാജ്യ പ്രവേശനമാണ്. അതുകൊണ്ടാണ് പിന്നീട് ആ 72 പേരും മടങ്ങിയെത്തി അവർ ചെയ്ത വലിയ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ അതിനേക്കാൾ പ്രാധാന്യത്തോടെ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിനെന്ന് യേശു അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ ഒരു നിശ്ചിത കാലത്തേക്ക് മിഷനറി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അതിൽ ജീവിതം സമർപ്പിക്കുവാൻ വിളിക്കപ്പെട്ട ധാരാളം അൽമായ സമൂഹങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തും ഇങ്ങനെയുള്ള വചനപ്രഘോഷണങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും സഭാ നേതൃത്വത്തിൻ്റെ അറിവോടെയും അനുവാദത്തോടെയും സഹകരണത്തോടെയും നടത്തുവാൻ നിരവധി ആളുകൾ പോകുന്നുണ്ട്. അവർ നിത്യകാലത്തേക്ക് അങ്ങനെ താമസിക്കുന്നില്ല. കാരണം കുടുംബവും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളും അവർക്കുണ്ട്. എന്ന് മാത്രമല്ല, ലോകമെങ്ങും കർത്താവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ഏറ്റുവാങ്ങി വചനം പ്രഘോഷിക്കുന്ന നിരവധി അൽമായർ ഇന്ന് കേരളത്തിലുണ്ട്. അവരുടെ വചന പ്രഘോഷണത്തിലൂടെ വലിയ അത്ഭുതങ്ങളും രോഗശാന്തികളും മാനസാന്തരവും ജീവിത നവീകരണവുമാണ് കർത്താവ് സഭയിൽ പ്രവർത്തിക്കുന്നത്. ഒരേ സമയം കുടുംബജീവിതത്തിൻ്റെ എല്ലാ കടമകൾക്കും കർത്തവ്യങ്ങൾക്കുമൊപ്പം ഒരു നിശ്ചിത കാലത്തേക്ക് ദൈവവേലയ്ക്കായി അവർ സമയം മാറ്റിവെക്കുകയാണ്. ഔദ്യോഗികമായ ജോലികൾക്കൊപ്പം തന്നെ വചനപ്രഘോഷണത്തിനും അവർ സമയം കണ്ടുപിടിക്കുന്നു. കർത്താവ് അന്ന് തിരഞ്ഞെടുത്ത 72 പേരുടെ ദൗത്യവും നിയോഗവും ഇന്ന് സഭയിൽ തുടരുന്നത് ഇങ്ങനെയാണ്. 72 പേർ എന്നത് ഒരു ടീമിനെ സൂചിപ്പിക്കുവാൻ ഒരു നമ്പർ കർത്താവ് സ്വീകരിച്ചതാണ്. കാരണം ഗ്രൂപ്പിനേക്കാൾ ടീമിനാണ് കർത്താവ് പ്രാധാന്യം കൊടുക്കുന്നത്. ടീമാകുമ്പോൾ അതിൽ നമ്പർ പ്രധാനപ്പെട്ടതാണ്. ആരൊക്കെയാണ് എന്ന് കൃത്യം അറിയാൻ കഴിയും. അതുപോലെ ടീം ആയാൽ എല്ലാവർക്കും അവരുടെ റോൾ പ്രത്യേകമായിട്ടുണ്ട്. അത് ഏറ്റവും ഭംഗിയോടെ നിർവഹിച്ചെങ്കിൽ മാത്രമേ ടീം വിജയിക്കുകയുള്ളൂ. ടീമിലെ ഒരാളുടെ ശ്രദ്ധയില്ലായ്മയോ വീഴ്ചയോ തകർച്ചയോ അലസതയോ ഉത്തരവാദിത്വബോധമില്ലായ്മയോ കാരണം ചിലപ്പോൾ ആ ടീം മുഴുവൻ തന്നെ പരാജയപ്പെട്ടു പോകാൻ കാരണമായി തീരാം. എന്നാൽ ഗ്രൂപ്പ് അങ്ങനെയല്ല. അവിടെ എത്ര പേരുണ്ടെന്നോ അവരാരാണെന്നോ അവരുടെ റോൾ എന്താണെന്നോ എന്ന് കൃത്യമായി അറിയാൻ കഴിയണമെന്നില്ല. അതേസമയം ഒറ്റയ്ക്ക് കർത്താവ് ആരെയും അയക്കുന്നില്ല. വിളി വ്യക്തിപരമാണെങ്കിലും പ്രവർത്തിക്കേണ്ടത് സഭയിലാണ്, സമൂഹത്തിലാണ്. ഉദ്ധിതനായ യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാശ്ലീഹ അവരുടെ കൂടെ ഇല്ലായിരുന്നു. എന്നാൽ പിന്നീട് തോമാശ്ലീഹായ്ക്ക് മാത്രം കാണുവാൻ വേണ്ടി യേശു വരുന്നതേയില്ല. 11 പേരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോഴാണ് യേശു വീണ്ടും വരുന്നത്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് വേദപുസ്തകത്തിൻ്റെ ആദ്യം തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നത് കുടുംബജീവിതത്തെ മാത്രം ഉദ്ദേശിച്ചാണെന്നില്ല. സ്വർഗരാജ്യം ഒരു സമൂഹത്തിൻ്റെ അനുഭവമാണെങ്കിൽ ഇവിടെയും അങ്ങനെ തന്നെയാണ്. സ്വർഗത്തിൻ്റെ ഒരു വലിയ അനുഭവമാണ്, മുന്നേ ആസ്വാദനമാണ് സഭ. അതിൽ പ്രവർത്തിക്കുന്നത് സമൂഹത്തിലായിരിക്കണം.
രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുമെന്ന് യേശു പറയുമ്പോൾ ഒറ്റയ്ക്ക് ആർക്കും ഒന്നും സഭയിൽ നേടുവാനോ സമ്പാദിക്കുവാനോ ചെയ്യുവാനോ കഴിയില്ല എന്നുകൂടി ഓർമ്മിക്കണം. ഒരാൾ ഒറ്റയ്ക്കായി പോകുന്നതാണ് ഏറ്റവും വലിയ വേദന, സങ്കടം, തകർച്ച എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? എന്ന് മാത്രമല്ല, കർത്താവ് 72 പേരെ തിരഞ്ഞെടുത്ത് ഈ 2 പേരെ വീതം അയച്ചപ്പോൾ 36 സ്ഥലങ്ങളിൽ മാത്രമേ അവർക്ക് പോകാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഒറ്റയ്ക്ക് അയക്കുകയായിരുന്നുവെങ്കിൽ 72 സ്ഥലത്ത് പോകാൻ കഴിയുമായിരുന്നു. അതായത് കൂടുതൽ സ്ഥലങ്ങളിൽ പോകാൻ കഴിയുമായിരുന്നു, പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നു. അത് നല്ലതല്ലേ? അല്ല എന്നാണ് യേശു പറയുന്നത്. കാരണം ഒറ്റയ്ക്ക് വിടുന്നതിൽ അപകടമുണ്ട്. യൂദാസ്കറിയോത്ത ഒറ്റയ്ക്കായിരുന്നു പണം വാങ്ങി കൈകാര്യം ചെയ്തിരുന്നത്. പണം കൊണ്ട് തന്നെ ഒരാളെ വീഴിക്കാൻ കഴിയും എന്ന് കൃത്യമായി യേശുവിനറിയാം. അതുകൊണ്ടാണ് മടിശീലയോ സഞ്ചിയോ കൊണ്ടുപോകരുതെന്ന് യേശു പറയുന്നത്. Behind every fortune there is a crime എന്ന് പറയുന്നത് പോലെ എല്ലാ സമ്പത്തിൻ്റെയും നേട്ടങ്ങളുടെയും പിന്നിൽ ഒരു കുറ്റകൃത്യമുണ്ടാകാം, പിന്നെയും സമ്പാദിക്കാനുള്ള ആഗ്രഹവും ഉണ്ടാകാം. അവിടെയാണ് തിന്മയുണ്ടാവുക. ഒരാളെ കൂടി കൂടെ കൂട്ടുവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് സാക്ഷിയാണ്. പഴയ നിയമത്തിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് നിൻ്റെ ഒരു കാര്യം സ്ഥിരീകരിക്കുവാൻ ഒന്നോ രണ്ടോ സാക്ഷികളെ കൂടി കൊണ്ടുപോകുവാൻ യേശു പറയുന്നുണ്ട്. ഫോണും സോഷ്യൽ മീഡിയകളും ആധുനിക വിവര സാങ്കേതിക വിദ്യകളും എല്ലാം കൂടി ചേർന്ന് മനുഷ്യൻ്റെ സ്വകാര്യ ജീവിതം തന്നെ അസാധ്യമായിട്ടുള്ള കാലഘട്ടമാണിത്. അപ്പോൾ എന്തു വന്നാലും നിൻ്റെ കൂടെ നിൻ്റെ സഹോദരൻ ഉണ്ടാവണം. നിൻ്റെ സഹോദരൻ എവിടെയെന്ന് ചോദ്യം ഇപ്പോഴും വളരെ പ്രസക്തമാണ്. പിന്നെ ചെരുപ്പ് കൊണ്ടുപോകരുത് എന്ന് പറയുന്നത് ധരിക്കാം, പക്ഷേ കൂടെ ഒരു ജോഡി പാടില്ല എന്നതാണ്. ചെരുപ്പ് ധരിക്കരുത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതൊരു ആലങ്കാരികമായൊരു രീതിയാണ്. യേശു തീർച്ചയായും ചെരുപ്പ് ധരിച്ചിട്ടുണ്ട്. കാരണം അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്നൊക്കെ പറയുമ്പോൾ യേശുവിനും ചെരുപ്പുണ്ടായിരുന്നു. എന്നാൽ ചെരുപ്പ് ധരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ആ അവസ്ഥയിൽ ഒരാൾ നടക്കുന്നതിൻ്റെ വേഗത കൂടാം. വേഗത കൂടുമ്പോൾ പലതിനെയും ചവിട്ടി മെതിച്ചാവും നടക്കുക. നമ്മുടെ പാദങ്ങൾക്കിടയിൽ പലരും ഞെരിഞ്ഞ് അമർന്ന് തകർന്ന് നശിച്ചു പോയിട്ടുണ്ടാവാം. അതുകൂടി തിരിച്ചറിയേണ്ടതുണ്ടെന്ന് കൂടി പഠിപ്പിക്കാൻ വേണ്ടിയാണ് ചെരുപ്പ് ധരിക്കരുതെന്ന് പറയുന്നത്. വേഗത കൂടുമ്പോൾ പോകുന്ന വഴിയിൽ പലരെയും പലതിനെയും കാണില്ല, തിരിച്ചറിയില്ല, ശ്രദ്ധിക്കില്ല. അത്രയും വേഗത വേണ്ട. മനുഷ്യനെ കേൾക്കുവാനും അവരുടെ സങ്കടങ്ങൾ അറിയുവാനും അവർക്ക് സമയം കൊടുത്തേ തീരൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് അയക്കപ്പെടുന്നത് ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ് എന്നതാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ അത് അല്പം കൂടി വിശദീകരിക്കുന്നുണ്ട്. അവിടെ വേണ്ടത് സർപ്പങ്ങളെപ്പോലെയുള്ള വിവേകവും പ്രാവിനെപ്പോലെയുള്ള നിഷ്കളങ്കതയുമാണ്.
ജീവിക്കുകയും പ്രവർത്തിക്കുകയും അയക്കപ്പെടുകയും ചെയ്യുന്ന എല്ലാ ഇടങ്ങളിലും പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികൾ സ്വീകരിച്ച് യേശുവിന് സാക്ഷ്യം വഹിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.